Hi, good evening ladies and gentlemen, എല്ലാവർക്കും your choice പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാനിവിടെ എത്തിയിരിക്കുന്നത് യൂറോപ്പിലാണ്. നമുക്കിവിടെയുള്ള അടിപൊളി ചേട്ടന്മാരൊക്കെ ആയിട്ടൊന്ന് പരിചയപ്പെടാൻ കേട്ടോ. ആ ഒരു ചേട്ടൻ വരുന്നുണ്ട് കേട്ടോ, നമുക്ക് ആ ചേട്ടനായിട്ടൊന്ന് പരിചയപ്പെടാം. Hi, good evening sir.
Evening.
ആ, ഞങ്ങൾ your choice പ്രോഗ്രാമിൽ നിന്ന് വരുന്നതാണ്. ചേട്ടനെ ഒന്ന് പരിചയപ്പെടാൻ വന്നതാണ്. ചേട്ടൻ്റെ പേരെന്താണ്?
സുരേഷ് മോൻ.
സുരേഷ് മോൻ, നല്ല പേരാണല്ലേ.
അല്ലേ?
വൈഫിന്റെ പേരെന്താണ്?
സിനാസ് മോൾ.
വല്യമ്മയുടെ പേരെന്താണ്?
ടിച്ചമോൾ.
അയ്യോ, വല്യപ്പന്റെ പേരെന്താ?
ലുട്ടക്കുട്ടൻ. സഹോദരിയുണ്ട്.
സഹോദരിയുണ്ട്. സഹോദരിയുടെ പേരെന്താണ്?
അവൾക്ക് പേരില്ല.
പേരില്ലേ?
അവൾക്ക് പ്രാന്താണ്, പ്രാന്ത്.
അയ്യോ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണോ?
ഇല്ലല്ല, ഹോസ്പിറ്റലല്ല, പ്രാന്തുള്ള ആളുകൾക്ക് ജോലി കൊടുക്കുന്ന സ്ഥലമുണ്ടല്ലോ, കിരണം TV-യിൽ അവതാരികയായിട്ട് അവിടെയാണ്.
അതെവിടെയാണ്? Okay okay okay. ചേട്ടൻ എന്താണ് ജോലി?
മിമിക്രി ആർട്ടിസ്റ്റാണ് ഞാൻ, മിമിക്രി ആർട്ടിസ്റ്റ്.
അയ്യോ, മിമിക്രി ആർട്ടിസ്റ്റ് ആണ്.
അതെ.
ഞങ്ങളുടെ ചാനലിന് കിട്ടിയ ഒരു ഭാഗ്യമായിട്ട് കാണുകയാണ്. ചേട്ടൻ ഞങ്ങളുടെ ചാനലിന് വേണ്ടി രണ്ടു മിമിക്രി കാണിക്കുക.
എൻ്റെ ശബ്ദങ്ങൾ എന്ന് പറഞ്ഞാൽ വെറൈറ്റി ശബ്ദങ്ങളാണ്, ഇതുവരെ ആരും ചെയ്യാത്ത ശബ്ദങ്ങൾ, ആ ശ്രദ്ധിക്കാത്ത ശബ്ദങ്ങൾ.
വെറൈറ്റി ചെയ്യാത്ത ശബ്ദങ്ങള്.
ഒരു ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് പ്ലാസ്റ്റിക് പൈപ്പ് മുറിക്കുമ്പോൾ അതിന്റെ ശബ്ദം എങ്ങനെയായിരിക്കും എന്നാണ് കേൾപ്പിക്കുന്നത്.
അതെ, ഓക്കെ. ചേട്ടൻ ആക്സോ ബ്ലേഡ് വെച്ച് പ്ലാസ്റ്റിക് പൈപ്പ് മുറിക്കാൻ പോവുകയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് എല്ലാവർക്കും അത് ശ്രദ്ധിക്കാം കേട്ടോ.
ഇത് പൈപ്പായിട്ട് സങ്കല്പിച്ച് പിടിച്ചേ, കയ്യിൽ ബ്ലേഡും ഉണ്ട്.
ഓക്കെ.
ഓക്കെ
അയ്യോ, കറക്റ്റ് സൗണ്ട് ആണ് കേട്ടോ.
ആണോ?
ഇനി ചേട്ടൻ എന്താ ചെയ്യുന്നേ?
ഇതേ ബ്ലേഡ് കൊണ്ട് ഇരുമ്പിന്റെ പൈപ്പ് മുറിക്കുന്നു,
ഇതേ ബ്ലേഡ് കൊണ്ടാണ് ഇരുമ്പിന്റെ പൈപ്പ് മുറിക്കുന്നത്.
ഇരുമ്പിന്റെ പൈപ്പ് മുറിക്കുന്നു.
അയ്യോ, അതൊന്ന് കാണിച്ചു തരാം ഞങ്ങൾക്ക് വേണ്ടി.
വളരെ ശ്രദ്ധിക്കണം.
ആ, ഓക്കെ,
ഓക്കെ, പിടിച്ചേ. ഓക്കെ,
കറക്റ്റ് ആണ് കേട്ടോ, കറക്റ്റ് സൗണ്ട്.
പിടിച്ചാ?
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട.
ആട്ടെ ചേട്ടാ, ഇനി എന്താണ് വെറൈറ്റി?
ഇതേ ബ്ലേഡ് കൊണ്ട് അലൂമിനിയം ചാനൽ മുറിക്കുന്നു, ഫാബ്രിക്കേഷൻ ഉപയോഗിക്കുന്ന.
അലൂമിനിയം ചാനൽ മുറിക്കാൻ പോവുകയാണ്.
അതെ അതെ അതെ, വളരെ ശ്രദ്ധിക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ.
പിടിച്ചേ,
അയ്യോ, കറക്റ്റ് ആണ് കേട്ടോ.
പിടിച്ചാ?
വേണ്ട വേണ്ട.
വേണ്ട.
ആട്ടെ ചേട്ടാ, ഇനി എന്താണ് ചെയ്യുന്നത്?
ഇനി ഞാൻ എന്തൊക്കെ ചെയ്യണമെങ്കിൽ ചേച്ചി അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കണം.
അതെന്താണ്?
പാൻറ്റിന്റെ സിപ്പിന്റെ ശബ്ദമാണ്,
ഓക്കെ ഓക്കെ ഓക്കെ.
വളരെ ശ്രദ്ധിക്കണേ,
അയ്യോ, കറക്റ്റ് സൗണ്ട് ആണ് കേട്ടോ.
ശ്രദ്ധിക്കണേ.
അയ്യോ, എന്ത് കറക്റ്റ് സൗണ്ട്.
പിടിച്ചാ?
വേണ്ട വേണ്ട.
കഴിഞ്ഞതാ.
ഇത് ചേട്ടൻ എന്താ ചെയ്യുന്നത് വെറൈറ്റി?
ഇത് ഫില്ല് ചെയ്യട്ടെ. അടുത്ത ടീഷർട്ടിന്റെ സിപ്പിന്റെ സൗണ്ട്.
ഓക്കെ,
ഇത് മുതൽ ഇതുവരെ നീളമുള്ള സിപ്പ്, ആ നീളമുള്ള, വളരെ ശ്രദ്ധിക്കണം.
ഇവിടെ മുതൽ ഇവിടം വരെ സിബ്, നീളമുള്ള സിബ്. Okay okay. അയ്യോ അയ്യോ, കറക്റ്റ് ആണ് കേട്ടോ. Okay, very good very good, നന്നായിട്ടുണ്ട് കേട്ടോ. ഇനി ചേട്ടൻ എന്താ ചെയ്യുന്നത്?
അടുത്ത ട്രാവലിംഗിന് ഉപയോഗിക്കുന്ന ബാഗില്ലേ, നാല് മൂലയിൽ സിപ്പുള്ള ബാഗ്,
നാല് മൂലയിൽ സിബുള്ള ബാഗ്. ആ, ശബ്ദം.
അതിന്റെ സിപ്പിന്റെ ശബ്ദം വളരെ ശ്രദ്ധിക്കണം.
ഓക്കെ.
അയ്യോ, കറക്റ്റ് ആണ്.
പിടിച്ചാ?
വേണ്ട.
വേണ്ട.
വേണ്ട. ഇനി എന്താ ചെയ്യുന്നേ?
ഈ സിബിന് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ, കേട് വന്നു കഴിഞ്ഞാലുള്ള ശബ്ദം.
ഈ സിബിന് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ.
അതെ, വളരെ ശ്രദ്ധിക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, അയ്യോ, കറക്റ്റ് സൗണ്ട് ആണ് കേട്ടോ.
അടുത്തത് സ്ത്രീകൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ശബ്ദമാണ്.
അതെന്താ
നമ്മൾ തേങ്ങ ചിരകുന്ന സമയത്ത് ഉണ്ടാകുന്ന ശബ്ദം ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ ശബ്ദം?
ആ, വളരെ ശ്രദ്ധിക്കണം.
ഓക്കെ.
ചിരണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചിരട്ടയുടെ മുകളിലെത്തുമ്പോൾ ശബ്ദത്തിന് വ്യത്യാസം സംഭവിക്കുന്നു.
തേങ്ങ തീർന്നു കഴിയുമ്പോ. ആ, ഓക്കെ.
ആ, വളരെ ശ്രദ്ധിക്കണം.
അയ്യോ എന്റെ ദൈവമേ, കറക്റ്റ് സൗണ്ട് ആണ് കേട്ടോ. ഇനി എന്താ ചേട്ടാ ചെയ്യുന്നേ?
ഇത്ര പോരെ, എന്തിനാണ് കടിക്കുന്നതാക്കി തല?
ആ, ഒരു സ്വാമിജി വരുന്നുണ്ട്, നമുക്ക് ആ സ്വാമിജിയെ ഒന്ന് പരിചയപ്പെടാൻ കേട്ടോ. ഹായ് സ്വാമിജി, ഞങ്ങൾ your choice പ്രോഗ്രാമിൽ നിന്ന് വരുന്നതാണ്. സ്വാമിജി ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണം.
അമ്മേ നാരായണ, KR Narayana, Biju Narayana.
സ്വാമിജിയുടെ പേരെന്താണ്?
സ്വാമി ബർമുടാനന്ദ സരസ്വതി.
സ്വാമിജി വളരെ ക്ഷീണിതനാണല്ലോ, വലിയ യാത്രയൊക്കെ കഴിഞ്ഞ് വരികയാണോ?
നീണ്ട 6 വർഷം ഹിമാലയ സാനുക്കളിൽ കഠിന തപസ്സിലായിരുന്നു. ഇന്നലെയാണ് ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയത്.
അയ്യോ, എന്തിനാണ് തപസ് ചെയ്തത്?
എനിക്ക് കുട്ടികളില്ലായിരുന്നു.
ആ.
അപ്പോൾ എൻ്റെ വീടിനടുത്തുള്ള ഒരു സ്വാമിജിയെ കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നീണ്ട 6 വർഷം ഹിമാലയ സാനുക്കളിൽ കഠിന തപസ് അനുഷ്ഠിച്ചാൽ നിങ്ങൾക്ക് കുട്ടികളുണ്ടാകുമെന്ന്.
എന്നിട്ട് കുട്ടികളുണ്ടായ?
അത്ഭുതം എന്ന് പറയട്ടെ, ആശ്ചര്യം എന്ന് പറയട്ടെ, ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ എൻ്റെ ഭാര്യ 6 കുട്ടികൾക്ക് ജന്മം നൽകിയിരിക്കുന്നു.
ഓ, തപസിന്റെ ഒരു ബലം നോക്കണേ.
ദൈവം അനന്തമാണ്, സാഗരമാണ്, നിലാകാശമാണ്.
ആ. അപ്പൊ ഇനി കുട്ടികളെയൊക്കെ കാണാനുള്ള സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് പോവുകയായിരിക്കും അല്ലേ?
എല്ലാ കുട്ടി, വീണ്ടും ഞാൻ 16 വർഷം ഹിമാലയ സാനുക്കളിൽ കഠിന തപസ്സിനായി പോകുകയാണ്.
അയ്യോ, കുട്ടികൾ ഉണ്ടായില്ലേ സ്വാമിജി, പിന്നെ എന്തിനാണ് വീണ്ടും തപസ് ചെയ്യുന്നത്?
എനിക്ക് സ്വന്തമായി ഒരു അംഗൻവാടി തുടങ്ങണം.
സ്വാമിജിക്ക് നല്ലൊരു പാട്ട് വെച്ചുതരാം.
എനിക്ക് പാട്ട് വേണ്ട, എനിക്ക് നല്ലൊരു നൃത്തമാണ് വേണ്ടത്.
ഒരു സിനിമാറ്റിക് ഡാൻസ് തന്നെ ആയാലോ?
എന്തുമാവട്ടെ. ഓം ശാന്തി, ഓം ശാന്തി.
ഇനി നമുക്ക് ഈ റൂട്ട് ആരാ വരുന്നതെന്ന് നോക്കാം കേട്ടോ. ഒരു ചേട്ടൻ വരുന്നുണ്ട്, നമുക്ക് ആ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഹായ്, ഞങ്ങൾ your choice പ്രോഗ്രാമിൽ നിന്ന് വരുന്നതാണ്. ചേട്ടനെ ഒന്ന് പരിചയപ്പെടാൻ വന്നാണ്. ചേട്ടന്റെ പേരെന്താണ്?
എവിടെന്നാ തന്നെ?
Your choice programme, അതായത് റോഡ് ഷോയാണ് ഇതിന്റെ.
ഓ, ഇവിടുത്തെ കിട്ടി, ഇവിടുത്തെ കിട്ടി. ടാറ് പണിക്കാരാണല്ലേ?
ടാറ് പണിക്കാരല്ല, ഈ റോഡ് ഷോ എന്ന് പറഞ്ഞ റോഡിലൂടെ നടന്നിങ്ങനെ പാട്ടൊക്കെ വെച്ചു കൊടുക്കും.
ഓ, പാട്ട് പാടുന്ന ആൾക്കാരാണോ?
അതെ അതെ. ചേട്ടന്റെ പേരെന്താണ്?
സജീവനാണ്, മിമിക്രി ആർട്ടിസ്റ്റാണ്.
എന്താ ജോലി? എന്താ? അയ്യോ, ഇപ്പൊ ഒരു മിമിക്രി ആർട്ടിസ്റ്റോട് വന്ന് പോയിട്ടേ ഉള്ളൂ, ഒരുപാട് സൗണ്ടുകളൊക്കെ കാണിച്ചു.
അതല്ലേ,
ചേട്ടൻ എന്താ ചെയ്യുന്നത്?
നടന്മാരുടെ പാട്ടൊക്കെ പാടും.
നടന്മാര് പാട്ട് പാടും.
KP ഉമ്മറിന്റെ പാട്ട് പാടാം. ഞാൻ ഒരു പാട്ട് പാടാം. എന്തു സുഖമാണ് ഈ നിലാവ്, എന്തു സുഖമാണ് ഈ കാറ്റ്, അരികിൽ നീ വന്നാലുമില്ലെങ്കിലും ബലാത്സംഗം ഉറപ്പ്, വാടി ഇവിടെ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ. ആ.
അതെന്താ ഉം ആ?
ഉമ്മ.
അയ്യോ, അത് വേണ്ട, അത് വേണ്ട, വേറെ വെറൈറ്റി വേറെ പാട്ട്.
ആ എമ്മത്ര മുഴുവൻ പാട്ട് പാടി വിരോധമുണ്ടാകുമോ?
അയ്യോ, MS Tripunithura പാട്ട് അത് മതി കേട്ടോ, അത് മതി.
എങ്കിൽ പാടിയേക്കാം.
ആ.
ലജ്ജാവതി നിന്റെ കള്ളക്കടക്കണ്ണിൽ താഴം പൂവോ താമരത്താഴോ തേനോ തേനിലാവോ മാമഴ കൊത്തോ മല്ലിക്കൊടുത്തോ മീനോ മാരില്ലോ തൊട്ടൊരു മീനാട്ടി തൊട്ടാവാടി പെണ്ണിലിടി നീ മാനസ കൊട്ടാര കെട്ടിനകത്തൊരു റോജാ രാജാ റാണി ഗുലാ നിസ്പെടാസ്.
ചീട്ടുകളി അറിയാല്ലേ?
ഇടയ്ക്ക് പോകാറുണ്ട്.
എനിക്ക് തോന്നി കേട്ടോ. ഇനി ചേട്ടൻ വെറൈറ്റി ആയിട്ട് ചേട്ടൻ എന്താ ചെയ്യുന്നേ?
ഞാൻ വെറൈറ്റി ആയിട്ടെന്ന് പറഞ്ഞിട്ട് ഈ നടന്മാരെ ട്രെയിൻ ചെയ്യാറുണ്ട്, രാഷ്ട്രീയ നേതാക്കളെ ട്രെയിൻ ചെയ്യാറുണ്ട്.
നടന്മാരെ ട്രെയിനോ?
നമ്മുടെ മാള അരവിന്ദ ട്രെയിൻ ഉണ്ടായാൽ അതെങ്ങനെ പോകുമെന്ന് കാണിച്ചു തരാം.
ആരാത്? എൻ്റെ അമ്മ.
അതെന്താ ഒരു ശബ്ദം?
ആക്സിഡന്റ് ആയതാ.
ഒക്കെ ട്രെയിനാണ് നമ്മുടെ മാക്കോ ട്രെയിൻ.
അയ്യോ, മാമുക്കോയുടെ ട്രെയിനാണ് കേട്ടോ. ഓക്കെ ഓക്കെ.
യെസ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേകത ഉണ്ട്. പുഷ്പ ട്രെയിനാണ്.
ആ
അതിൻ്റെ പ്രത്യേകത പറഞ്ഞുതരാം. മുംബൈയിൽ നിന്ന് വലിക്കും, പുറകേം തള്ളും, നടക്ക് വെച്ച് പൊട്ടിപ്പോവും. ഇതാണ് പുഷ്പ ട്രെയിൻ. ഇത് കണ്ടോ കളി.
Okay okay okay.
അർച്ചനെ
അതെന്താ ഒരു ശബ്ദം കേട്ടെ?
ട്രെയിൻ പഞ്ചറായി.
അയ്യോ, ട്രെയിൻ പഞ്ചറായത്. ഓക്കെ ഓക്കെ. ഇനി ചേട്ടൻ വേറെ ഏത് നടനെ കാണിക്കുന്നേ?
നമ്മുടെ ഉക്കൻ ട്രെയിൻ പുറത്തു വന്ന് കാത്തിപ്പുണ്ട്.
അതാരാണ്?
നമ്മുടെ കലാഭവൻ മണിക ട്രെയിൻ.
അയ്യോ, മണി മണി കലാഭവൻ മണിയുടെ.
ആ
അയ്യോ, വളരെ നന്നായിട്ടുണ്ട് കേട്ടോ.
രാഷ്ട്രീയ നേതാക്കൾ ട്രെയിൻ കാണിക്കാറുണ്ട്.
രാഷ്ട്രീയ നേതാക്കന്മാരുടെ ട്രെയിൻ. അപ്പൊ ആദ്യം ആരുടെ കാണിക്കുന്നേ?
എറണാകുളത്ത് നിന്നും മാരാരിക്കുളത്തേക്ക് ചുവന്നുള്ളിയും ചുവന്ന മുളകും കയറ്റി പോകുന്ന ട്രെയിൻ.
വളരെ പൈശാചികമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ കുറച്ച് കാലമായിട്ട് ഞാൻ ഡൽഹിയിലാണ്. എൻ്റെ ട്രെയിൻ അവിടുന്ന് വരണോ വേണ്ടോ തീരുമാനിക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്. എൻ്റെ ട്രെയിൻ ഞാനിവിടെ നിർത്താം, കേരളത്തിലേക്ക് ഞാനില്ല, ഞാൻ തിരിച്ചു പോണ്.
എൻ്റെ ട്രെയിൻ പോണത് തിരുവനന്തപുരത്ത് നിന്നും നേരെ മാളയിലേക്കാണ്. മാളയിലേക്ക് വന്ന ട്രെയിനിൽ കണ്ടക്ടറും കിളിയും എൻ്റെ മകനും മകളാണ്. അവരും എൻ്റെ കൂടെയുണ്ട്. ട്രെയിൻ പൊക്കോട്ടെ. ട്രെയിൻ നിർത്തി. കുഴപ്പമുണ്ടോ?
ഇല്ല, ഒരു കുഴപ്പമില്ല.
പുള്ള, ഓർമ്മയുണ്ടോ ഈ മുഖം? അന്ന് ഞാൻ കണ്ണൂർ DYFI, ഇന്ന് ഞാൻ SFI.
ഓ ഭാഗ്യം, രക്ഷപ്പെട്ടു. അപ്പൊ ആ ചേട്ടന് വേണ്ടി നമുക്ക്
ഒരു കാര്യം പറയാൻ വിട്ടുപോയി.
എന്തോ?
ഷിറ്റ്.
നമസ്കാരം, മകരിസ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് ആരാണെന്ന് നമുക്ക് നോക്കാം. എന്താണ് നിങ്ങളുടെ പേര്?
മുഖത്തേക്ക്
പേരെന്താന്ന് പറയൂ.
മുഖം കണ്ടാൽ അറിയാലോ.
മുഖക്കുരു എന്നാണോ?
സുന്ദരൻ എന്നാണ്.
അല്ല, ഇത് സ്റ്റൈലാണിത്.
എൻ്റെ സ്റ്റൈൽ ഇങ്ങനെയാണ്.
അതല്ലേ? മുഖവും പേരും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു മത്സരാർത്ഥിയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കടക്കാം.
ഇവിടെ കിടക്കാനോ?
ഇവിടെയല്ല, പ്രോഗ്രാമിലേക്ക് കടക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്.
കിടക്കാം കിടക്കാം കിടക്കാം.
അതല്ലേ?
ആ, മമ്മൂട്ടി.
ഞാനൊരു പാട്ട് പാടാം. അതല്ല പറഞ്ഞത്, ഞാനൊരു പാട്ട് പാടാം.
മമ്മൂട്ടി മമ്മൂട്ടിയാണ്.
അതല്ല ഞാൻ പറഞ്ഞത്, ഞാനൊരു പാട്ട് പാടാം, നിങ്ങളതിൻ്റെ ചരണം പാടണം.
ആ ആ, പാട്ടു പാടു പാടു.
പച്ചക്കിളിപ്പവിടപാൽ വന്ന മൊത്തബല മൊത്തബല കൊച്ചുങ്ങൾ അഞ്ചെണ്ണം അഞ്ചെണ്ണം നിൽപ്പാണ് ശംഭോ.
എൻ പല എത്രണ്ണം ശംഭുല ഹാൻഡ്സ് ഉണ്ട്, അത് മതിയാ? ഹാൻഡ്സ് ഹാൻഡ്സ് ഹാൻഡ്സ്.
ഡോ, ഇതെന്താ ഇത്? ഹാൻസും ശംഭു ഒന്നും തിരികെ ചുണ്ടിൻ്റെ അടിയിൽ വെക്കരുത്, ഇവിടെയൊക്കെ തുളഞ്ഞു പോകും. ദേ ഇതുപോലെ.
അയ്യോ,
നിങ്ങളതിൻ്റെ ചരണം നിങ്ങൾ പാടണം.
ഇതിന്റെ ചരണം പാടണം. ചരണം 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 ഗുരു ചരണം ചരണം നാദാ ഇതുവഴി ചരണം. ഗുരു ചരണം ചരണം നാദാ ഇതുവഴി.
നിങ്ങൾക്ക് 1000 രൂപയുടെ ഒരു ചെക്കുണ്ട്.
പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ചെക്കോ?
ഈ പ്രോഗ്രാമിൽ പരാജയപ്പെട്ടാലാണ് ചെക്ക് കൊടുക്കുന്നത്.
ആ, ഓക്കെ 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 ഓക്കെ.
അത് അടുത്തത് ഋതം റൗണ്ടാണ്.
ആ Okay okay. ആ ആ റോദം.
RUYOUദം, ഋതം.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഋതം റൗണ്ടാണ്.
ആ
ജെന്റിൽമാൻ എന്ന ചിത്രത്തിലെ ഒട്ടകത്തെ എന്ന് തുടങ്ങുന്ന ഗാനം സംഗീതം നൽകിയിരിക്കുന്നത് AR റഹ്മാനാണ്.
ആ ആ ആ ആ
ഞങ്ങളിവിടെ ഋതം ചെയ്യും. ആ ഋതത്തിനനുസരിച്ച് നിങ്ങൾ ഈ പാട്ട് പാടണം.
ചെയ്തോളൂ, റിതം ചെയ്തോളൂ ചെയ്തോളൂ, ഞാൻ പാടിത്തരാം.
പ്ലീസ് കോട്ട്സ്.
റിതം ചെയ്തോളൂ. ഒട്ടകത്തെ ജെന്റിൽമാൻ.
ഒട്ടകങ്ങൾ. ഒട്ടകത്തെ എന്ന് തുടങ്ങുന്ന ഗാനമാണ്.
ഒട്ടകങ്ങൾ വരി വരി വരിയായി കാരക്ക മരങ്ങൾ നിര നിര നിരയായി ഒട്ടാധികം ആദർപ്പത്തിൻ സീതിർപ്പത്തിൻ ആദർപ്പത്തിൻ മാടിപ്പത്തിന്റെ.
ആയ് സബാഷ്. നിങ്ങൾക്ക് 1000 രൂപയുടെ ഒരു ചെക്ക് കൂടിയുണ്ട്.
പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ
പരാജയപ്പെട്ടാലാണ് ഈ പ്രോഗ്രാമിന് ഞങ്ങൾ ചെക്ക് കൊടുക്കുന്നത്.
ആ ആ ആ
അടുത്ത റൗണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാനം നിങ്ങൾ ഈ ചാനലിന് വേണ്ടി നിങ്ങൾക്ക് പാടാം.
ആ നാടൻ പാട്ട് പാടാൻ പറ്റുമോ?
നാടനോ കാടനോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പാടാം.
ആ കൊമ്പ് ഈ കൊമ്പ് ചാടി കുലുക്കി ദൂസിമ കൂന്താരോ എൻ്റെ അമ്മോ വടക്കോട്ട് പോയപ്പോ മാവുമ മാങ്ങ ദൂസിമ കൂന്താരോ.
സബാഷ് സബാഷ്.
പൂളുമ്മ പൂളുമ്മ ചുമപ്പുള്ള മാങ്ങ എനിക്കിട്ടു വേണ്ടാടി തങ്കമ്മ. പൂളുമ്മ പൂളുമ്മ ചുമപ്പുള്ള മാങ്ങ എനിക്കിട്ടു വേണ്ടാടി.
ഈ പാട്ട് നിങ്ങൾ വളരെ മനോഹരമായ രീതിയിൽ പാടി ഇതിൽ നിങ്ങൾ വിജയിച്ചിരിക്കുകയാണ്.
ആ
അതുകൊണ്ട് ആദ്യം എന്താ ചെക്കും തന്നെ അല്ല, ഇത് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, ഇത് ജയിച്ചു കഴിഞ്ഞാൽ ചെക്ക് ഞങ്ങൾ തിരിച്ചു മേടിക്കും.
പരാജയപ്പെട്ട് ഇല്ലല്ലേ?
കാരണം എനിക്കും ജീവിക്കണമല്ലോ, വണ്ടിക്കൂലിക്കൊക്കെ ഇങ്ങനെയൊക്കെ വല്ലതും കിട്ടുള്ളൂ. അതുകൊണ്ട് ഈ ഗാനം ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടമുള്ള ഒരു മ്യൂസിക് ഇടും.
ആ ആ ആ
ആ ഇഷ്ടമുള്ള മ്യൂസിക്കിന് തത്സമയ സംപ്രേഷണം പോലെ നിങ്ങൾ ഈ ഗാനം പാടണം.
ആ ഈ നാടൻ പാട്ട് മ്യൂസിക് ഇട്ടോളൂ.
Please codes.
ആ വട കൊട്ട് പോകുമ്പോൾ മാവും മാവുമൽ മാങ്ങാ തൂസിമ്മ കൂന്തരുതേ കൊട്ട് പോകുമ്പോൾ മാവ് മാവൊന്ന് കണ്ട് തൂസിമ്മ കൂന്താരോ. പുൾമ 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 ചുമപ്പുള്ള മാങ്ങ എനിക്കിട്ടുവേ ഡാഡിയേ. പുൾമ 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 ചുമപ്പുള്ള മാങ്ങ എനിക്കിട്ടുവേ ഡാഡിയേ.
നിങ്ങൾ ഈ മത്സരത്തിൽ വിജയിച്ചിരിക്കുകയാണ്.
ആ അല്ല, ചെക്കൊന്നുമില്ല, ചെക്കൊക്കെ അവിടെയാണല്ലോ.
കയ്യിൽ കാശ് വലിയപ്പുണ്ടെങ്കിൽ അതല്ലേ?
അതെ അതെ.
അപ്പോൾ ഇനി അടുത്തത് ഞാനൊരു ഗാനം പാടും.
ആ പാടിക്കോളൂ.
അതിൻ്റെ മിസ്റ്റേക്കാണ്, അത് നിങ്ങൾ പറയണം.
ആ Okay okay.
കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല, കൊച്ചു പൂമ്പൊടിയ പൂമലര പൊന്നോമന കിണ്ടാണ്ടം. ഞാൻ ഈ പാടിയ ഗാനത്തിൽ അക്ഷര തെറ്റുണ്ട്, മിസ്റ്റേക്കാണ്. എന്താണ് തെറ്റെന്ന് നിങ്ങൾ കണ്ടുപറയണം.
ആ പാട്ടില് ഒരു സ്ഥലത്തൊന്നല്ല, മൊത്തം തെറ്റ് തന്നെയാണത്.
<laughs> മൊത്തം തെറ്റാണ്.
ആ കണ്ടു കണ്ടു എന്ന് പറയുന്നു, അവർ തന്നെ പറയുന്നു കണ്ടില്ല എന്ന്.
അത് ശരി, എവിടെയാണ് ആ തെറ്റ് പറ്റിയത്? അയ്യോ.
പിന്നെ കേട്ടു എന്ന് പറയുന്നു, അവർ കേട്ടില്ല എന്ന് പറയുന്നു.
ആ പിന്നെ എങ്ങനെയാണ് ഈ പാട്ട് പാടേണ്ടത്?
ആ ശരിക്കും ആ പാട്ട് അങ്ങനെയല്ല പാടേണ്ടത്. കണ്ടു കണ്ടു കണ്ടാർന്നു, കേട്ടു കേട്ടു കേട്ടാർന്നു, പൂമ്പൊടിയായി പൂമലരായി ഓമനനെ കണ്ടാർന്നു.
ഇനി ലാസ്റ്റ് റൗണ്ടാണ്.
ആ അതെ.
ഇതിന് നിങ്ങൾ കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് 25,000 രൂപയുടെ ഒരു ചെക്കാണ്.
ആ Okay okay.
മലയാളത്തിൽ ഇന്ത്യയിൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, രണ്ടേ രണ്ട് പ്രശസ്തരായ ഗായകരേ ഉള്ളൂ.
ആ അതെ.
ഒന്ന് ഡോക്ടർ KJ Yesudas. രണ്ടാമത്തെ ആ ഗായകന്റെ പേരെന്താണ്?
രണ്ടാമത്തെ ആ ഗായകന്റെ പേര് ആ പറ പറ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എന്തെങ്കിലും ഒരു ക്ലൂ തരാൻ പറ്റുമോ? ക്ലൂ.
അതായത് ക്ലൂ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ പേരിന്റെ ആദ്യത്തെ അക്ഷരം എം എന്ന അക്ഷരത്തിലൂടെയാണ് തുടങ്ങുന്നത്.
ആ ആ
അതെ,
ധൈര്യം ഉണ്ടെങ്കിൽ രണ്ടാമത്തെ അക്ഷരം പറയൂ. രണ്ടാമത്തെ അക്ഷരം
MG MG
MG Soman.
MG സോമനല്ല, ഇദ്ദേഹത്തിന്റെ പേരിന്റെ ലാസ്റ്റ് ഭാഗം
മനസ്സിലായി മനസ്സിലായി. MGR.
MGR അല്ല, ഈ ജഗതി ശ്രീകുമാറിന്റെ പകുതിയും MGയും കൂടി ചേർത്ത് വെച്ചാൽ MG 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 ശ്രീകുമാറും MGയും കൂടി ഇങ്ങനെ ഒട്ടിച്ചു വെച്ചാൽ കിട്ടുന്ന മനോഹരമായ ഒരു പേരാണ്.
ആ MG Jagathy. MG Jagathy. Sreekumar MG.
അതൊന്ന് തല തിരിച്ചു പറയൂ.
Sreekumar MG.
Sreekumar MG എന്ത് നോക്കിയാടോ ഈ പറയുന്നേ? അത് ഞാനാണ്. അതെ അതെ അതെ.
അപ്പൊ ഈ ചെക്ക് ഉണ്ടായാൽ നമുക്ക് കാശ് കിട്ടുമോ?
ഈ ചെക്ക് കൊണ്ടുപോയാൽ കാശ് കിട്ടില്ല.
കാരണം എന്താണ്?
ഞാൻ നിങ്ങളെ പറ്റിക്കുകയായിരുന്നു.
ആ
ഇത് TV-യിലെ സൂര്യ TV-യിലെ തരികിട എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്.
തരികട പരിപാടിയാണോ? അതെല്ലേ?
ഞാൻ സത്യത്തിൽ MG Sreekumar അല്ല.
അല്ല, പറ്റിച്ചിരിക്കുന്നു.
നിങ്ങൾ അതിമനോഹരമായി പറ്റിച്ചിരിക്കുന്നു. TV-യിൽ നിങ്ങൾ വിള്ളറി ചമ്മി നടക്കുന്ന അവസരം കാണാൻ പറ്റും.
അതല്ല, തരികടയാണല്ലേ?
അതുകൊണ്ട് ചേട്ടന് ഇതൊന്നും ചെക്കല്ല, നല്ല ഉഗ്രം കുറെ സമ്മാനങ്ങൾ ചേട്ടന് ഞങ്ങൾ തരും.
അതല്ലേ? സമ്മാനം ഒന്നുകൂടെ വന്നേ.
ആ ആ
ഇന്ന് മുതൽ നീ തരികടയല്ല, നീ ഒടിയനാണ്, ഒടിയൻ.
പിന്നെ?